പള്ളിയിൽ പോയോ?
ഉം.
പള്ളിയിൽ പോയോ? പള്ളിയിൽ ഇല്ലേ?
ഇല്ല.
അമ്മ കഴിഞ്ഞ ദിവസം കൃപാസനത്തിലൊക്കെ പോയേക്കൂല്ലേ?
ആ,
എന്നെ
ആ ജോമോൻ പറഞ്ഞു.
അല്ല, അവിടെ വരെ വണ്ടി ഇരുന്ന് പോകുന്നതിന് ബുദ്ധിമുട്ടില്ലായിരുന്നോ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അല്ലേ? വീട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലേ?
വീട്ടിൽ പോകണം പോകണമെന്ന് അതെപ്പോഴും പറയണതല്ലേ, അത് പറഞ്ഞു.
എവിടെ പോയി?
കൃപാസനത്തിൽ പോയോ?
എവിടെയാ?
കൃപാസനത്തിൽ, കൃപാസനത്തിൽ,
പത്രത്തിലോ? എവിടെയാ?
കൃപാസനം,
മാതാവിന്റെ പള്ളിയിൽ പോയായിരുന്നു അമ്മ. മാതാവിന്റെ പള്ളിയിൽ പോയില്ലായിരുന്നു.
അതെവിടെയാ?
കൃപാസനം.
ആലപ്പുഴയില്.
ആ, അവിടെ ആര് പോയതാ? ആലപ്പുഴ പോയോ?
ആ.
ജോമോൻ കൊണ്ടുപോയായിരുന്നല്ലോ അമ്മയെ.
ആര് കൊണ്ടുപോകാൻ? ഏ?
ജോമോൻ കൊണ്ടുപോയായിരുന്നു.
എന്നാ?
അമ്മയെ ജോമോൻ കൊണ്ടുപോയായിരുന്നല്ലോ.
കൊണ്ടുപോയോ വല്ലതും?
ഉം. ഞങ്ങള് പോയില്ല.
പോയോ?
ഇല്ല.
അമ്മ എല്ലാം മറന്നുപോയി അല്ലേ?
ഇനിയിപ്പോൾ എവിടെ പോകാനാ?
പാസ്റ്റിലുള്ളവർ.
എന്നാത്തിന് പോകാനാ? വേല നടുവ് വേദന, ഈ പെടലി ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. ഇവിടെ ഈ ഞരമ്പിന് ഭയങ്കര വേദന.
ഉം.
ആ,
ബസ് വെച്ച് കിടക്കത്തുള്ളൂ.
ആണോ?
അതെന്നായെങ്കിലും എടുത്ത് വെച്ച് മൂടാൻ ഈച്ച കയറാൻ
ഫ്രിഡ്ജിലോട്ട് വെക്കാം.
ഐസ് പോലെയായി. ആരും വന്നില്ല. മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഒരിടത്ത് വരാം.
ശരിയാ.
ആരും ഇല്ലേ?
ആരും വരുന്നില്ലല്ലേ?
ഏ?
പിന്നെ ആരും വന്നില്ല. മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വരും.
നീ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരൊക്കെ വരും.
ഏ?
നീ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരൊക്കെ വരും.
കിടക്കാനോ?
കാണാൻ
ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരൊക്കെ വരുമെന്ന്.
കിടക്കണോ? കിടക്കാനോ?
അല്ല, കാണാൻ വരുമെന്ന് ആൾക്കാര്.
ഏ? ഏ?
കാണാനേ, അമ്മയെ കാണാൻ ആൾക്കാർ വരുമെന്ന്.
പിന്നെ എന്നെ കാണാൻ, എന്നെ കാണാൻ അത്യാവശ്യപ്പെട്ടത് വല്ലവരും വല്ലവരും വല്ലതും വരും.
ആണോ?
എന്താ കാണാനാണ്? ഞാൻ ദൂരെ കിടക്കേണ്ടവരൊന്നും എന്നെ കാണാൻ.
അതെന്നാ വരാത്ത?
ഏ?
ആ, വരുന്നതിനെന്നാ?
ബാക്കിയുള്ള മക്കളടുത്തുള്ളത്
ആ. ആ.
ഇതല്ലേ ഇപ്പം ഇവിടെ വന്നോളൂ. മറ്റേ വീട്ടില്ല, വീട് വേറെ.
വീടേതാ?
ഏ?
വീടേതാ?
ഇവിടെ അങ്ങ് പോകണ്ടേ?
എവിടെ?
ആ റോഡ് കഴിഞ്ഞ് പോകണം.
ആണോ?
ഇതേതാ
വീട് എവിടെയാ അമ്മേ?
ഉം?
അമ്മയുടെ വീട് ഇതല്ലയോ?
എന്താണ്?
അമ്മയുടെ വീട് ഇതാ.
ഇതൊന്നുമല്ല.
ഇതല്ലേ
പിന്നെ എവിടെ?
ഉതിരക്കട്ടയിലെ വീട് ഇതല്ലേ?
ഉദരക്കട്ടയില അവിടെ. ഇത് ഉദരക്കട്ടയിലാണോ?
ആ.
ഉതിരക്കട്ട.
ആണോ?
ആ, ഇത് ഉതിരക്കട്ടെ.
ആ.
ഇത് ഉതിരക്കട്ടയാ.
എനിക്കറിയത്തില്ല.
അമ്മയ്ക്ക് അറിയത്തില്ല പറഞ്ഞു.
ഇത് പിന്നെ ഏത് വീടാ? ഈ വീട് പിന്നെ ഏതാണ് ഈ വീട്?
ഏതെങ്കിലും ഒരു വീടാ.
ഏതെങ്കിലും ഒരു വീടാണോ?
ഏതെങ്കിലും ഒരു വീട്ടിലങ്ങ് നിന്നേക്കുവാ അല്ലേ?
ഉം.
അരയത്ത് വീട്ടിൽ കിടന്നിട്ടില്ലേ?
ആ, അറിയാം പുത്തമ്പുര.
അരയത്ത് പുത്തമ്പരയാണത്.
ഏ?
അരയത്ത് പുത്തമ്പരയല്ലേ ഇത്?
ആ, അവിടെ കിടന്നിട്ടില്ലേ?
പിന്നെ അവിടെ കിടന്നിട്ടുണ്ട്, അവിടെ ഇഷ്ടം പോലെ കിടന്നിട്ടുണ്ട്.
പിന്നെ ഇപ്പം വീട് തിരക്കണം.
ആ ആ, ഇപ്പം നിൽക്കുന്ന അമ്മ നിൽക്കുന്ന വീടാ ചോദിച്ചേ.
കിടക്കാൻ പോവാ.
ആ.
നല്ല നടുവേദനയായിട്ട് ശരി, എന്നാ പിന്നെ ഏക്കത്തില്ല.
10 ലക്ഷം രൂപ അതിന്റെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ 10 ലക്ഷം രൂപ അതിന് ഇൻഷുറൻസ്.
ഇതൊക്കെ എപ്പോൾ
അത് ഈ വേറെ ഹോസ്പിറ്റലിൽ അവരെല്ലാവരുടെ കാണാൻ പോയതിന്റെ ഒരു പടം ഉണ്ടായിരുന്നു. അതിനകത്ത് മെലിഞ്ഞ് ആൾ ഓൾറെഡി മെലിഞ്ഞിരിക്കുന്നേ. എന്നിട്ട് അവരോടൊപ്പം
അതിൻ്റെ കുഴപ്പമെന്നാ
ആ ഷണ്ട് കിടക്കുന്നോണ്ട് ആ അതിൻ്റെ ഒരു വേദനയുണ്ട്.
ആ സ്റ്റണ്ട് കിടക്കുന്നതിൻ്റെ.
എന്ത് വേദനയാണോ?
ഭയങ്കരമായിട്ട്.
ഇടക്കിടക്ക് ഇങ്ങനെ ഒന്ന് തിരുമ്മിയാ മതി അമ്മേ.
പിന്നെ അവർ വേറെ ദിവസം കൊണ്ടുപോയി.
ഇടയ്ക്കൊന്ന് തിരുമ്മിയാ മതി ഇങ്ങനെ. അപ്പൊ വേദന ഇച്ചിരി കുറയും.
എവിടെ?
ഇച്ചിരി വേദന കുറയും.
ഇതേ ഇതാ മറ്റേ.
അമ്മ എന്നാ വെച്ചാൽ ആ സൈഡിലോട്ട് തന്നെ ചിരിഞ്ഞ് കിടക്കുള്ളന്നേ.
ആ തിരിച്ച് തിരിച്ച് തിരിച്ച്.
ആ സൈഡിലോട്ടേ, ആ സൈഡിലോട്ട് വെച്ച് കിടക്കുകയും ചെയ്യുന്നതാണ്.
ഉം.
നമുക്ക് പിള്ളേര് സിനിമ കണ്ടോ?
നല്ല ഓർമ്മയായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്യുമായിരുന്നു അല്ലേ?
ആ, അതെ അതെ. ഉം.
പെർഫെക്റ്റ് ആയിരുന്നു.
ഇപ്പം ഓർമ്മ ഇല്ലാത്തതുകൊണ്ട് പറ്റിപ്പോയി.
ഇപ്പൊ ഓർമ്മയില്ലാത്ത കാരണം
ഇച്ചിരി നേരം കഴിയുമ്പോൾ പിന്നെ
അമ്മ ഉം.
എപ്പോഴും ഇല്ല,
ഉം.
ഉം.
ചില സമയത്താണ്.
ഉം.
ആ, ചില സമയത്ത് അത് ചിരിഞ്ഞു മറിഞ്ഞും കിടക്കണ ആ സമയത്താ.
ഓ, അവിടെ തൊടത്തില്ല കൊച്ചേ, അവിടെ തൊടത്തില്ല.
കുടുംബ വേദനയാ. ആ.
ഇവിടെ അല്ലേ?
ആ ഞരമ്പിന് ഭയങ്കര വേദന.
ഇവിടെ അമ്മയ്ക്ക് ഒരു
ആ വശം വെച്ച് കിടക്കാനും മേല.
ഉം.
വല്യമ്മയ്ക്ക് ഇനി പ്ലസ്
ഇവിടെയൊക്കെ അമ്മയ്ക്കൊരു ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നോ? അതിന്റെ ഇത് കിടക്കുന്നോണ്ടാ
കോളേജിൽ നാലോട്ടാ.
തലയുടെ.
അവര് ഇട്ട് ഈ ഫസ്റ്റ് സെം പോലെ തന്നെ നടത്തുള്ളൂ.
ഓ, ഇവിടുത്തെ ആ ഞരമ്പിന് ആ പെടലിയുടെ എന്ത് വേദനയാണോ.
പക്ഷെ തലവേദനകളൊന്നും നമുക്ക് കുറച്ചുകൂടെ ലൂസാക്കി നമ്മൾ ഇട്ടു.
ഓ,
ഉം.
എന്തോ
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഫെസ്റ്റ് ഞങ്ങൾക്ക് എന്ത് ഫെസ്റ്റ്? ഞങ്ങൾക്ക് ഫെസ്റ്റ് ഒന്നും ആകെ ഒരു കോളേജ് ഡേ നടത്തി.
ഉം.
പിന്നെ കൾച്ചേഴ്സ് ഡേക്ക് ആണെങ്കിൽ ഞങ്ങളുടെ കോളേജിലായിരുന്നു ഈ
കുറഞ്ഞോ? കുറവുണ്ടോ?
ഇച്ചിരി കുറവുണ്ട്.
ബാക്കി 25 കോളേജിന്റെ പരിപാടിയെല്ലാം നടന്നത്.
ഉം.
മറ്റേ തിരിഞ്ഞ് നോക്കാൻ പോലും പറ്റിയല്ല.
അങ്ങനെ അങ്ങനെ പരിപാടിന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് ജസ്റ്റ് എന്തോ പരിപാടി പോലെയൊക്കെ ആയിരുന്നു.
ആ.
അത് മാത്രമേ ഉള്ളൂ.
കിടക്കാൻ പോവാ.
പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഇത് പ്രാർത്ഥനയില്ലാറായില്ലേ?
പ്രാർത്ഥനയല്ലുണ്ടോ? പ്രാർത്ഥനയൊക്കെ ചൊല്ലാറായി.
പിന്നെ പള്ളിയിലെ
എട്ടായില്ലേ?
രാത്രി 8 മണിയാകുമ്പോഴല്ലേ
സന്ധ്യയായില്ലേ?
പ്രാർത്ഥന.
മാത്രമേ ഭയങ്കര ഇതാ.
ആ കൊന്ത ചൊല്ലണ്ടേ?
നമുക്കൊരു സ്ഥലത്തൊന്നും ഫോൺ എടുക്കാൻ
ആ,
കുടുംബ പ്രാർത്ഥനയില്ലേ?
പറ്റത്തില്ല. പള്ളിയിലെ പരിപാടിക്കാണെങ്കിലും ഹോസ്പിറ്റൽ
പിന്നെ
ആ
പരിപാടിക്ക് പോയാലും ഫോൺ എടുക്കത്തില്ല.
കൊന്തയെടുത്ത് കൈ പിടിച്ചോ.
ക്ലാസ്സിനും വിടത്തില്ല, ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് പോയാലും നമ്മൾ പറ്റത്തില്ല. ഭയങ്കര
രാത്രി 8 മണിയായിട്ടേ ഉള്ളൂ.
ആ
ആ, അവർക്ക് സെറ്റപ്പ്.
അമ്മയുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. അമ്മ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു.
ആ.
ധൃതിയൊന്നുമില്ല. അവന്മാര് ശനിയാഴ്ച ഞായറാഴ്ച അവർക്ക് എവിടെ വേണമെങ്കിലും പുറത്തിറങ്ങാം. രാത്രി 11 മണി വരെ പുറത്ത് പോകാം, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ എന്ത്
അമ്മയ്ക്ക് അവിടെ ഇല്ലായിരുന്നായിരിക്കും.
ഒരാഴ്ചയുടെ കിടപ്പായി.
അവിടെ സീനൊക്കെ ആയിരുന്നു അവിടെ.
ഉം.
നല്ല ഞങ്ങള് സീനിയേഴ്സിന് എന്നാ ചെയ്യാ, സീനിയേഴ്സ് അവിടെ ചെന്ന് സ്കൂളിലത്തെ പോലെ ഷോ ഓഫ് കാണിക്കണമെന്ന് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല.
അങ്ങനെ കിടക്കുള്ളൂ. ആ സൈഡിലോട്ട് തന്നെ വെച്ചേ കിടക്കുള്ളൂ.
കോളേജ് ചെന്ന് കഴിഞ്ഞാൽ
അതിന്.
അതാണ് കൂടുതലും ഇത്. ആ സൈഡ് അനങ്ങുന്നുമില്ല.
ഉം.
സ്കൂളിലൊക്കെ
അയാൾ എന്നോട് പറഞ്ഞായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊന്ന് തിരുമ്മി
ഞാനൊക്കെ ആണെങ്കിൽ ഞങ്ങളൊക്കെ റൂം ഷിഫ്റ്റ് ചെയ്തു. ഞാനിപ്പോ സീനിയേഴ്സ്.
കുളിക്കാനൊക്കെ മടിയാ, പിന്നെ പിടിച്ചുകൊണ്ട് കുളിപ്പിക്കുകയും അങ്ങനെയൊക്കെ.
വല്യപ്പനും വല്യമ്മയും ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
ശകലം ഉറക്കമില്ല. രാത്രി ഒരുപോലെ കിടന്നുറങ്ങി.
പിന്നെ പിന്നെ ആരാ ഉറങ്ങുന്നത്?
ഇപ്പം മറ്റേ നന്നായിട്ടൊരു ഉറക്കം ഉറങ്ങും. അത് പോലും ഇതൊന്നുമില്ല.
ആ, പകലുറങ്ങുന്നുണ്ടോ?
പകലുറങ്ങുന്നുണ്ടായിരിക്കും അമ്മ അല്ലേ?
കാലാവസ്ഥയുടെ ഒന്നാണെന്ന് അറിയത്തില്ല.
ഏ, പകലുറങ്ങുന്നുണ്ടോ?
പകലെങ്ങും ഉറങ്ങണില്ല.
പെണ്ണ് ഈ പെണ്ണിന്റെ ഇവിടെ എന്നാ മാന്തിയതാണോ?
ഇന്നേരം കിടക്കുന്നേ ചേറ്റ് പോകും.
തൊലി പോയ പോലെ ഇരിക്കുന്നു.
അതെല്ലാം മതി വല്ലതായിരിക്കും.
ഉം.
പകലുറക്കം എനിക്ക് ഇല്ല. കിടന്നാലും ഉറങ്ങില്ല.
ഉം.
പകലും ഉറങ്ങും, വൈകിട്ടും ഉറങ്ങും.
രാത്രി എന്തെങ്കിലും രാത്രിക്ക് ഉറങ്ങാതിരിക്കുവാണെങ്കിൽ.
അമ്മ പകലുറങ്ങരുത് കേട്ടോ.
പകലുറക്കം ഇല്ലല്ലോ.
ആ, പകലുറങ്ങിയ രാത്രി ഉറക്കം ഉണ്ടായേല.
ഉറങ്ങാൻ മേല.
ആ.
തന്നെ കിടക്കുന്നത്.
എന്നാ
എല്ലാം അടച്ചിട്ടേക്കണം.
കൊതു.
കൊതുകാ
ഉം.
ആ, വേണ്ട വേണ്ട, പറന്ന് കിടക്കുന്നു.
അതുണ്ട്.
വേണ്ട, ഇത് ഇത്
കിട്ടിയില്ല. അതെല്ലാം സെറ്റാക്കിയല്ലേ അമ്മ അത്.
അമ്മ ഒന്ന് തുറന്നടിയല്ലേ.
ഉം. ഇഴജന്തുക്കൾ കയറുമെന്നും പറഞ്ഞ് ജനല്.
ഒന്നും വേണേ വെച്ച് കിടക്കാനും പറ്റും.
ഉം.
പറഞ്ഞങ്ങ് പോകണ വേണ്ടിയില്ല. ഇതങ്ങനെയല്ല, കുറേശ്ശെ കുറേശ്ശെ പോകും.
അടനടന്നു
പൊടിഞ്ഞു പൊടിഞ്ഞ് നടന്നടന്ന് പോലെ.
നടന്നു പോകും.
അടന്നടന്ന് പോകുന്നു.
എന്നാന്നറിയത്തില്ല. അത് ചിലപ്പം വേണമെങ്കിൽ കാൽസ്യക്കുറവ് കൊണ്ടായിരിക്കും.
കിട്ടിയോ?
ആ, കാൽസ്യമൊക്കെ കുറയും ഇനിയിപ്പം.
ആ, ഈ പെണ്ണിനാ പിടുത്തമുണ്ട്.
അത് ആണോ?
ആ, ദേ ഇങ്ങനെ വന്നുവെച്ചാൽ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് പറയും.
അത് ഭയങ്കര കൊതുകല്ലേ അവിടെ?
ആ, അപ്പം അമ്മ പിടിക്കുന്ന, അമ്മച്ചി പിടിക്കുന്ന ഇങ്ങനെയാണമ്മ എന്ന് പറയും.
ഉം.
അവളും ആ കൊതുകിനെ പിടിക്കും. ഏഞ്ചല് എത്ര കൊതുകുണ്ട് ഏഞ്ചല് പിടിച്ചു തരും കേട്ടോ.
ഉം.
അന്ന് മുതൽ ഓരോ പണി എടുത്തോണ്ടിരിക്കുകയാണ്. നടക്കാറുണ്ടല്ലോ.
ഉം. കിടക്കുന്നത് വരെ എല്ലാം ചെയ്യുമായിരുന്നു.
വണ്ണം വരെയില്ല. വണ്ണം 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 വെക്കാത്ത ശരീരമായതാ.
ഒന്നും ഇല്ലായിരുന്നു. ആ, വണ്ണമൊന്നും ഇല്ലായിരുന്നു.
അല്ലെങ്കിൽ നടക്കാനൊന്നും പറ്റിയില്ല.
ഉം.
ഇത്രയും പ്രായമായപ്പോൾ.
ഉം.
ഇനി കാരണവന്മാർ പ്രായം ചെന്നവരുണ്ടോ അവിടെ?
ഇനി അവിടെ എൻ്റെ അപ്പനും അമ്മയുണ്ട്.
നിന്റെ പപ്പായല്ലേ ഉള്ളോ?
ഉം.
ചേട്ടനിയന്മാരാരും ഇല്ലല്ലേ?
ചേട്ടനിയന്മാർ ആരും ഒരാളുണ്ട്, ഒരനിയനുണ്ട്, ഏറ്റവും ഇളയത്.
ഇളയതാണോ? അത് പിന്നെ കുറച്ചായില്ല, പ്രായമായില്ല.
ഉം.
അതിന് എത്ര പിള്ളേരുണ്ട്?
അതിന് രണ്ട് പിള്ളേർ.
രണ്ടോ?
രണ്ടല്ല, രണ്ടാൺപിള്ളേർ ഒരു പെണ്ണ്, മൂന്ന് പേര്.
അവന് വല്ല ജോലിയുണ്ടോ?
ആ.
വിവാൻ എന്തിയെ? ഇവാനെ ഇവിടെ
ഇവൻ തന്നെ അവിടെ ഇരിക്കുവാ.
ഞാനപ്പുറത്തുണ്ട്.
കാണുന്നില്ലല്ലോ. ഏ,
ഏ.
ഞാനപ്പുറത്തുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ.
ഉം.
ഇവാനെന്ത് പഠിത്തമില്ലേ?
നീ ഞായറാഴ്ചയല്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലായിരുന്നോ?
ഇന്ന് ഞായറാഴ്ചയാണോ?
ആ, പള്ളി പോയില്ലല്ലോ.
ഞായറാഴ്ച.
ഞാൻ ചോദിച്ചത്
കണ്ടിട്ടുണ്ടോ? ഏ, ആ, ആ.
കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്ന ഇതാരാ?
ആരാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചൊവ്വ അറിയില്ല.
ചുമ്മാ അറിയാലല്ലേ?
വീട്ടുപേരും പേരും ഒന്നും അറിയത്തില്ല.
വീട്ടുപേര് ഞാറുകുളത്തേല, ഉതിരക്കട്ടേല.
കുതിരകട്ടയിലെ.
ഞാറുകുള ഉദരക്കട്ടെ.
ഉതിരക്കട്ടേല ഏലിക്കുട്ടിയുടെ മകനാ ഞാൻ. അറിയോ ഏലിക്കുട്ടീനെ അറിയോ?
ആ പുറത്തിലെയാണോ?
ആ.
ആ, ഔതക്കൊച്ചിന്റെ മകനാ, ഔതക്കൊച്ചിന്റെ മകൻ.
ആ,
ഔതക്കൊച്ചിനെ അറിയാവോ അമ്മയ്ക്ക്?
പിന്നെ
അതാരാ?
അതുകൂടെ അപ്പൻ്റെ അനിയനല്ലേ?
അപ്പൻ്റെ അനിയനാണോ?
അത് കുഞ്ഞുവാനല്ലേ?
അതെവിടെയാ അവനാ?
അപ്പന്റെ അനിയൻ കുഞ്ഞുവാനല്ലേ?
എവിടെയാ?
അപ്പൻ്റെ അനിയൻ കുഞ്ഞുമോനല്ലേ?
ഏ,
അപ്പൻ്റെ അനിയൻ കുഞ്ഞുമോനല്ലേ?
എവിടെയാ?
കുഞ്ഞുമാൻ.
കുഞ്ഞുമോനല്ലേ അപ്പൻ്റെ അനിയൻ?
കുഞ്ഞുമാനെ അറിയാലേ?
ഏത് ഏത് കുഞ്ഞുവാ?
കുഞ്ഞുമോൻ. അവതക്കൊച്ചിന്റെ അനിയൻ.
ആ, അവൻ മരിച്ചു പോയില്ലേ
ആ.
ആ.
ഉം.
കുഞ്ഞുവാൻ?
ആ.
ഉം.
അതെന്നായിരുന്നമ്മേ?
അത് പോയിട്ട് എത്ര മാസമായി
2 കൊല്ലം കഴിഞ്ഞ്.
കുഞ്ഞുമാൻ മരിച്ചിട്ട്?
2 കൊല്ലം കഴിഞ്ഞല്ലേ?
ഉം.
2-3 കൊല്ലമാകുന്നു.
മൂന്നാമത്തെ കൊല്ലം വരുവാ.
ഓർക്കണില്ല.
2.5 കൊല്ലായി.
ജനുവരി ആകുമ്പോൾ.
2.5 കൊല്ലം.
രണ്ടരയല്ല, ജനുവരിയിലാ.
അത്രയായോ?
ജനുവരിയിൽ ഇനി 3 കൊല്ലാവും.
അപ്പോൾ നല്ല പ്രായത്തിനാണല്ലോ.
അമ്മായിയും കുഞ്ഞച്ഛനും മരിച്ചത്.
ഒരേ മാസം.
അടുത്തടുത്തല്ലേ?
ഉം.
ഇത്ര പ്രായമായില്ലാഞ്ഞല്ലോ.
ദിവസത്തിൻ്റെ വ്യത്യാസമല്ലേ?
19-ാം തീയതി
ആ, അതേ പ്രായം, 10-70 വയസ്സ്.
അമ്മായി ഉണ്ട്. 11-ാം തീയതി 9-ാം തീയതി.
എത്ര വയസ്സുണ്ടായിരുന്നു?
10-75, 70 വയസ്സില്ലായിരുന്നോ? 70, 72.
25-ഓ?
ആ, ഏതാണ്ടാണ്.
75, 72 ഉണ്ട്.
ആ, ഇത്രയെല്ലാം ഉണ്ടാവണം.
ആ.
അമ്മായിക്ക് 92 അല്ലേ?
ആ, അമ്മായിക്ക് കണ്ടത് 92-ഓ
92.
അപ്പോൾ അവൻ്റെ പിള്ളേരൊക്കെ വലുതായോ?
92-ഓ.
കുഞ്ഞാച്ചന് 77.
ആ, പിള്ളേരെല്ലാം കല്യാണം കഴിച്ചതല്ലേ?
പഠിക്കുമല്ലേ?
അവരെല്ലാം കല്യാണം കഴിച്ച്.
ഞാൻ അതുങ്ങളെ കണ്ടിട്ട് ഒത്തിരി നാളായി.
ആ.
അത് ഇവിടെ ഇല്ലേ?
ആരാ? കുട്ടായി ഉണ്ട്.
കുട്ടായി അറിയാലേ? കുട്ടായി.
അല്ല, കൂട്ടായി അല്ലല്ലോ,
ആ.
അനീഷില്ല, സുനീഷില്ല,
മറ്റേ ഇളയത്തിന്റെ
സുനീഷ്, സുനീഷ്.
സുനീഷില്ല.
മറ്റേ പിള്ളേരല്ലേ?
ആ.
കുട്ടായി നേരത്തെ ഇവിടെ കുടുംബത്തിലുള്ളതല്ലേ?
ഉം.
ആ, കുട്ടായി കുടുംബത്തിൽ നിൽക്കണേ.
ആ, അല്ലാതെ അവൻ്റെ വേറെ ആരുടെയും മക്കളല്ലല്ലോ.
ആ. ആ.
അവൻ കാർന്നോന്മാരുടെ കുടുംബത്തിലുള്ള.
ആ.
സുനീഷിനെ ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്?
ഏ,
സുനീഷ്.
മീശയൊക്കെ ഉണ്ടോ കൂടെ അവിടെ ഉണ്ടായിരുന്നു.
സുനീഷ്, നിഷ.
ഇപ്പം എങ്ങനെയാണ്?
നിഷ, നിഷ ഓർമ്മയുണ്ടോ?
ഏ,
നിഷ, നിഷ.
അവളൊക്കെ പുറത്തെങ്ങാണ്ടാ തോന്നണം. ഇപ്പം ഇവിടെയെങ്ങും ഇല്ല.
ആ, അവള് ഡൽഹിയിലാ.
കൊച്ചുങ്ങൾ പഠിച്ച് ജോലിയാണോന്ന്
കുട്ടായിനെ ഒറ്റയടിക്ക് കാണുമ്പോൾ
ആ.
അറിയത്തില്ല.
ജോലിയാ, നേഴ്സാ, ഡൽഹിയിൽ.
കുട്ടായിനെ ഒറ്റയടിക്ക് കണ്ടപ്പം മനസ്സിലായി.
മനസ്സിലായി.
ഉം.
അതല്ലേലും ഭയങ്കര ഒരു ബന്ധമല്ലേ, പണ്ട് മുതലേ കുട്ടായുമായിട്ടൊരു അറ്റാച്ച്മെന്റ്.
എന്നാലും പിള്ളേരെല്ലാവരും തന്നെ ജോലിക്കാരായി. എല്ലാവരും തന്നെ ജോലിക്കാരാ.
കുട്ടായി എപ്പോഴും ഇവിടെ വരികയും ചെയ്യുമല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്നല്ലോ.
കുഞ്ഞുമോൻ്റെ
അല്ല, കുഞ്ഞമ്മേനെ എന്ത് തിരിച്ചറിഞ്ഞു?
ആ, ഇന്ന് വന്നായിരുന്നു.
ഇന്നാൾ വന്നപ്പം നമ്മൾ അപ്പം മുറിക്കാൻ വന്നപ്പം
ആ ആ ആ ആ
പെട്ടെന്ന് പറഞ്ഞു.
കുഞ്ഞമ്മ ഇന്ന് പള്ളിയിലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇങ്ങ് ഇറങ്ങിപ്പോന്നായിരുന്നു. നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് പറയായിരുന്നു.
ഒന്ന് ഉറങ്ങിയിട്ടേ പറ്റായിരിക്കും. 8 മണിക്കല്ലേ പ്രാർത്ഥനയില്ലെന്ന്
ആ, അപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്.
ആണെന്ന് തോന്നണം.
ഉം.
ചിലപ്പം അമ്മ തന്നെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും.
ഉം.
അത് കഴിഞ്ഞ് ഇവർ പ്രാർത്ഥനയ്ക്ക് വിളിക്കുമ്പോഴത്തേനും ഇറങ്ങി വരും.
ബാക്കി പ്രാർത്ഥനയ്ക്ക് അപ്പം എന്നാൽ നാളെ നമുക്ക് പോകാം. ഒന്ന് കിടന്നോ, ഞങ്ങൾ പോവാ.
കിടന്നു
ഏ
കിടന്നാലും ഉറക്കമൊന്നും വരികേല.
ഉം.
ഒന്ന് മയങ്ങും, എന്നാലും പെട്ടെന്ന് മാറിയ.
നേരം വെളുക്കും. ഒന്ന് മയങ്ങുമ്പോഴേ നേരം വെളുക്കും.
ഇത് അമ്മയുടെ പണ്ട് മുതൽ
ഓ, അത്
അമ്മ പറയുന്നു അല്ലേ അമ്മ? അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് ഞാൻ നേരം വെളുപ്പിച്ചു.
കയ്യും കാലോട്ട് അടിച്ച്.
ഉം.
ഉറക്കങ്ങളില്ല. എല്ലാവരുടെയും പഠിത്തം കഴിഞ്ഞോ?
ആ.
ജോലിയായോ?
ഉം. എല്ലാവരുടെയും കല്യാണവും കഴിഞ്ഞ് കുടുംബവുമായി.
പെണ്ണുങ്ങൾക്ക് നേഴ്സാ
ഞാൻ മാത്രമേ ഉള്ളൂ നേഴ്സ്.
ഉള്ളോ?
ഉം. ബാക്കിയെല്ലാം കുടുംബങ്ങളിലാ.
കുഞ്ഞമ്മയ്ക്ക് അനിയത്തിമാരില്ലേ?
ഒരനിയത്തി ഗ്രേസി,
അതെവിടെയാ?
വൈക്കം,
എവിടെയാ?
വെച്ചൂര് വെച്ചൂര്.
വെച്ചൂര് വെച്ചൂർ.
ആ, അവിടെയാണോ?
ഉം.
അതൊക്കെ സ്ഥലമൊക്കെ പിടുത്താണോ?
ഉം.
വേറെ ആരും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, വെച്ചൂര് ഇതുപോലെ പശുവും.
മൂത്തതൊക്കെ എത്ര പിള്ളേർ?
അത് തള്ള, അടുത്ത തള്ളക്ക് ഓർമ്മയുണ്ടോ?
ഏ ഇല്ല, അമ്മയ്ക്ക് ഓർമ്മയില്ല, ഒട്ടും ഓർമ്മയില്ല.
ഉം. കിടപ്പാണോ?
ഉം.
ആണോ?
ഉം.
രാത്രി മുഴുവൻ ഇരുന്നുകൊണ്ട് കരഞ്ഞോണ്ട് പറയുവാന്ന്. അവിടെ ഇരുന്ന് ആ ചേച്ചി ഇരുന്ന് തിരുമ്മി തിരുമ്മി കൊടുക്കുവാന്ന്. ഗ്രേസിയടുത്തല്ലല്ലോ ഇപ്പം, അപ്പുറത്താ.
ആണോ?
ആ, കുടുംബത്തല്ല. ഗ്രേസിക്ക് ആ അംഗനവാടി ജോലി കിട്ടിയപ്പം നോക്കാൻ ആ പകൽ സമയം അമ്മേനെ നോക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയായിരുന്നു ചേട്ടൻ്റെ വീട്ടിലേക്ക്.
ഉം, ഉം.
അവിടെ തന്നെയാണ് ഇപ്പോഴും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആശുപത്രിയിലൊക്കെ ആയി. അത് കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇടയ്ക്കിരുന്ന് പറയും അമ്മ കാല് വേദനയാന്ന്. ഇവള് പോകും ഇടയ്ക്കിടെ. ഇപ്പം ബെഡ് റിഡനായിപ്പോയി. ഇനി ഇടയ്ക്ക് രാവിലെ പോകും.
ഉം, ഉം.
അവർ രണ്ടുപേരും കൂടെ ഇതൊക്കെ കൊടുക്കും, ക്ലീനിങ്ങും പരിപാടിയെല്ലാം ചേച്ചിയും അവളും കൂടെ. പിന്നെ ഇടയ്ക്ക് പെങ്ങന്മാരും വരും കേട്ടോ. അടുത്ത ഉള്ളൊരു ഉല്ലലയിലുള്ളൊരു ചേച്ചിയാണ്.
പിന്നെ അംഗൻവാടി ടീച്ചറായിട്ടാണോ?
ആ ആ.
ഹെൽപ്പറാ?
അല്ല, ടീച്ചറായിട്ടായിരുന്നു. അത് ടെമ്പററി ആയിരുന്നു, ഇപ്പം തീർന്നത്.
ആണോ?
ഉം. ഉം.
ഉറക്കത്തിലോട്ട് പോകാൻ തോന്നുന്നു.
ഉം. ഒന്ന് ആയിക്കോട്ടെ, വാ നമുക്ക് പോവാം. അമ്മ ഞങ്ങൾ പോയിക്കോളേ. അമ്മ ഉറങ്ങിക്കോ, ഞങ്ങൾ പോവാ.
ഉം? ഓ, മോൾ എവിടെ പോവാണോ?
ആ, പുറത്തേക്കിരിക്കുവാ.
ഏ?
അമ്മ ഉറങ്ങിക്കോ.
പുറത്തേക്കോ?
ആ.
ആ, പറമ്പിലേക്കാ?
ഉറങ്ങ. ആ.
എല്ലാവരും കൊച്ചു വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞാ?
ഇവാനെന്തെങ്കിലുമൊക്കെ ചോദിച്ചോ ഇവാനെ? ഏ?
പിന്നെ.
ഇങ്ങനെ വരുമ്പോഴല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഏ? നിങ്ങൾ പാട്ടിലൊക്കെ പോകാൻ തുടങ്ങിയോടി? നല്ലോണം പാട്ട്.
പിന്നെ പിന്നെ മൊത്തം പണിയാ.